ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേയായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം, ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ശ്ലോകം ഏഴ് മുതൽ വായിക്കാം. ഏവം നവകോടയ ഏകപഞ്ചാശലക്ഷാണി യോജനാനാം മാനസോത്തരാഗിരി പരിവർത്തനസ്യോപദിശന്തി തസ്മിന്നൈന്ദ്രീം പുരീം പൂർവസ്മാന്മേരോർദേവധാനീം നാമ ദക്ഷിണതോ യാമ്യാം സംയമനീം നാമ പശ്ചാദ്വാരുണീം നിംലോചനീം നാമ ഉത്തരദാ സൗമ്യാം വിഭാവരീം നാമ താസൂദയമധ്യാഹ്ന അസ്തമയ നിശീധാനീതി ഭൂതാനാം പ്രവൃത്തി നിവൃത്തി നിമിത്താനി സമയവിശേഷേണ മേരോർചതുർദിശം.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ശുകദേവ ഗോസ്വാമി തുടർന്നു: എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, മുമ്പ് പറഞ്ഞതുപോലെ സൂര്യൻ മാനസോത്തര പർവ്വതത്തിൻ്റെ എല്ലാ വശങ്ങളിലും ഒൻപത് കോടി അൻപത്തിയൊന്ന് ലക്ഷം യോജന നീളമുള്ളൊരു വൃത്തത്തിൽ സഞ്ചരിക്കുന്നതായി പണ്ഡിതന്മാർ പറയുന്നു. മാനസോത്തര പർവ്വതത്തിൽ സുമേരു പർവ്വതത്തിനു കിഴക്കു ഭാഗത്തായി ദേവേന്ദ്രന്റെ ഭവനമായ ദേവധാനി സ്ഥിതി ചെയ്യുന്നു. തെക്ക് ഭാഗത്ത് യമരാജന്റെ ഭവനമായ സംയമനിയും പടിഞ്ഞാറ് വരുണന്റെ ഭവനമായ നിംലോചനയും വടക്ക് ചന്ദ്രദേവന്റെ വിഭാവരിയും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം പ്രത്യേക സമയങ്ങളിൽ സൂര്യോദയവും മധ്യാഹ്നവും അസ്തമയവും അർദ്ധരാത്രിയും സംഭവിക്കുകയും ജീവസത്തകൾ അതിനനുസരിച്ച് തങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സൂര്യന്റെ സഞ്ചാരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ വായിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യൻ ഒരേ ഒരു രേഖയിലല്ല സഞ്ചരിക്കുന്നത്. സൂര്യൻ ഓരോ മാസത്തിലും ദക്ഷിണ ഭാഗത്തേക്കും ആറുമാസം ദക്ഷിണ ഭാഗത്തേക്കും പിന്നീട് ആറുമാസം ഉത്തരഭാഗത്തേക്കും മാറിയാണ് സഞ്ചരിക്കുന്നത്. ഒരൊറ്റ രേഖയിലല്ല സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലായി. രണ്ട് മാസത്തിൽ, വർഷത്തിൽ രണ്ട് മാസത്തിലാണ് മാത്രമാണ് സൂര്യൻ ഒരേ ഒരു രേഖയിൽ ഭൂമധ്യരേഖയോട് സമാന്തരമായിട്ട് സഞ്ചരിക്കുന്നത്, മേടമാസത്തിലും തുലാമാസത്തിലും എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നാലാം ശ്ലോകത്തിൽ ആ ഒരു കാര്യം ശുകദേവ ബ്രഹ്മർഷി പറയുന്നുണ്ട്. യഥാ മേഷതുലയോർ വർത്തതേ തദാഹോരാത്രാണി. മേടമാസത്തിലും തുലാമാസത്തിലും മാത്രമാണ് ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് സൂര്യൻ സഞ്ചരിക്കുന്നത്. ബാക്കി മേടം മുതൽ ഇടവം, മിഥുനം, കർക്കിടകം വരെ സൂര്യൻ ദക്ഷിണ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ദക്ഷിണായന രേഖയ്ക്ക് സമാന്തരമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ചിങ്ങം, കന്നി, തുലാം മാസത്തോടുകൂടി വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് എത്തിച്ചേരും. തുലാമാസത്തിൽ വീണ്ടും ഭൂമധ്യരേഖയിലോ രേഖയോട് സമാന്തരമായിട്ട് എത്തിച്ചേരുകയും പിന്നീട് വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ മകരമാസത്ത് മകരമാസത്തിൽ ഉത്തരായണ രേഖയ്ക്ക് സമാന്തരമായിട്ട് സൂര്യൻ എത്തിച്ചേരും. പിന്നീട് മകരം മുതൽ ചിങ്ങം, കന്നി, തുലാമാസത്തോടുകൂടി വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് തുലാമാസത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങും. ഇങ്ങനെ സൂര്യൻ തൻ്റെ ആ ഒരു ഭ്രമണപഥം തന്നെ ഓരോ മാസത്തിലും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യൻ ദക്ഷിണായന ഭാഗത്തേക്ക് സഞ്ചരിക്കും തോറും പകലിൻ്റെ ദൈർഘ്യം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉത്തരായണ ഭാഗത്തേക്ക് സഞ്ചരിക്കും തോറും രാത്രിയുടെ ദൈർഘ്യമാണ് കൂടി വരുന്നത്. അപ്പോൾ പകലും രാത്രിയും സമമായിട്ടിരിക്കുന്നത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് സഞ്ചരിക്കുന്ന സമയത്താണ്. അത് രണ്ട് മാസങ്ങളിലാണ് സംഭവിക്കുന്നത്, മേടമാസത്തിലും തുലാമാസത്തിലും. അപ്പോൾ മേടമാസത്തിലും തുലാമാസത്തിലുമാണ് പകലും രാത്രിയും ഒരേപോലെയായിട്ട് വരുന്നത്. അങ്ങനെ ഒരേപോലെ വരുന്ന ആ ഒരു സമയത്തിനാണ് വിഷുവം എന്ന് പറയുന്നത്. അപ്പോൾ വർഷത്തിൽ രണ്ട് വിഷുവമാണുള്ളത് സൂര്യൻ്റെ സഞ്ചാരം അനുസരിച്ച് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം വ്യത്യാസം വരുന്നത് സൂര്യൻ്റെ ഈ ഒരു ദക്ഷിണായന രേഖയിലേക്കും ഉത്തരായണ രേഖയിലേക്കുമുള്ള ചലനം കൊണ്ടാണ്, അതിൻ്റെ സ്ഥാനഭ്രംശം കൊണ്ടാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ മാസവും അരമണിക്കൂർ വീതം ആ ഒരു സമയത്തിൽ പകലിൻ്റെ ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകും എന്ന് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ ഇനി പറയുന്നത് സൂര്യൻ ഒരു ദിവ സൂര്യൻ്റെ ഒരു ദിവസത്തെ സഞ്ചാരത്തെക്കുറിച്ചാണ്. സൂര്യൻ ഒരൊറ്റ ദിവസം കൊണ്ട് മാനസോത്തര പർവ്വതം മുഴുവൻ ചുറ്റി വരുമെന്നാണ് പറയുന്നത്. മാനസോത്തര പർവ്വതത്തിനുപരിയായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ സൂര്യൻ മാനസോത്തര പർവ്വതം മുഴുവൻ ചുറ്റി വരും. അപ്പോൾ വളരെ വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മിന്നൽ വേഗത്തിലാണ് യഥാർത്ഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത്. ഒരു ദിവസത്തിൽ എത്ര യോജനയാണ് സൂര്യൻ പിന്നിടുന്നത് എന്നിവിടെ പറയുന്നു പറയുന്നുണ്ട്. ഒൻപത് കോടി അൻപത്തിയൊന്ന് ലക്ഷം യോജനയാണ് ഒരു ദിവസം സൂര്യൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത്രയും വേഗത്തിലാണ്, നമ്മൾക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്തത്രയും വേഗത്തിലാണ് ഇത്രയും ഭീമാകാരമായിട്ടുള്ള ഈ ഒരു ഗോളം സൂര്യദേവന്റെ നേതൃത്വത്തിൽ സഞ്ചരിക്കുന്നത്. ഒൻപത് കോടി അൻപത്തിയൊന്ന് ലക്ഷം യോജനയാണ് മാനസോത്തര പർവ്വതത്തിൻ്റെ ആ പരിവൃതി. അതിൽ മുഴുവൻ സൂര്യൻ ഒരു ദിവസം കൊണ്ട് സഞ്ചരിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് മാനസോത്തര പർവ്വതത്തിൽ നാല് ദേവന്മാരുടെ വസതികളുണ്ട്. കിഴക്ക് ഭാഗത്ത് ദേവേന്ദ്രൻ്റെ വസതിയായിട്ടുള്ള ദേവധാനി, സുമേരു പർവ്വതത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് മാനസോത്തര പർവ്വതത്തിൽ ദേവേന്ദ്ര പർവ്വതത്തിൻ്റെ താൽക്കാലിക വസതി. അവർ ഭൂമണ്ഡലത്തിലേക്ക് ഈ ദേവന്മാർ ഇറങ്ങി വരുന്ന സമയത്ത് അവർക്ക് വസിക്കാനുള്ള വസതികളാണ്. ഓരോ ഭാഗത്തും നാല് ഭാഗത്തും നാല് ദേവന്മാരുടെ വസതികളുണ്ട്. കിഴക്ക് ഭാഗത്ത് ദേവേന്ദ്രന്റെ വസതിയായിട്ടുള്ള ദേവധാനിയും, തെക്ക് ഭാഗത്ത് യമരാജന്റെ വസതിയായിട്ടുള്ള സംയമനിയും, പടിഞ്ഞാറ് ഭാഗത്ത് വരുണന്റെ വസതിയായിട്ടുള്ള നിംലോചനയും, വടക്ക് ഭാഗത്ത് ചന്ദ്രന്റെ ചന്ദ്രദേവന്റെ വസതിയായിട്ടുള്ള വിഭാവരിയുമാണ് കാണുന്നത്. ഇതെല്ലാം മാനസോത്തര പർവ്വതത്തിലാണ് കാണപ്പെടുന്നത്. കിഴക്ക് ഭാഗത്ത് ദേവേന്ദ്രൻ, ദേവേന്ദ്രന്റെ വസതിയായിട്ടുള്ള ദേവധാനി, തെക്ക് ഭാഗത്ത് യമരാജൻ, യമരാജന്റെ വസതിയായിട്ടുള്ള സംയമനി, പടിഞ്ഞാറ് ഭാഗത്ത് വരുണദേവൻ, വരുണദേവന്റെ വസതിയായിട്ടുള്ള നിംലോചനി, വടക്ക് ഭാഗത്ത് ചന്ദ്രദേവൻ, ചന്ദ്രദേവന്റെ വസതിയായിട്ടുള്ള വിഭാവരി. ഇങ്ങനെ നാല് ദേവന്മാരുടെ വസതികൾക്ക് മുകളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഈ നാല് വസതികളും കാണുന്നത് മാനസോത്തര പർവ്വതത്തിലാണ്. അപ്പോൾ സൂര്യൻ ഓരോ ദേവന്റെയും വസതിയുടെ ആ ലംബമായിട്ട് വരുന്ന സമയത്ത്, ആ വസതിക്ക് നേരെ വരുന്ന സമയത്ത് മറ്റു ഭാഗങ്ങളിൽ എന്താണ് അവസ്ഥ, എവിടെയാണ് പകൽ സമയം, എവിടെയാണ് ഉച്ചസമയം, എവിടെയാണ് സൂര്യോദയം, എവിടെയാണ് അർദ്ധരാത്രി, എവിടെയാണ് അസ്തമയം, ഇതെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈ ഒരു സൂര്യന്റെ സഞ്ചാരം അനുസരിച്ചാണ് ഓരോ ജീവജാലങ്ങൾക്കും പ്രവൃത്തിയും നിവൃത്തിയും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അല്ലെ? സൂര്യൻ ഉദിക്കുന്നതോടുകൂടിയാണ് എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ദൈനംദിന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പകൽ പ്രവർത്തിക്കുന്ന ജീവികളെല്ലാവരും ഉണർന്നു വരുന്നത് സൂര്യോദയത്തോടു കൂടിയാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും സൂര്യന്റെ സൂര്യപ്രകാശത്തിലാണ്. രാത്രിയാകുന്ന സമയത്ത് അവരെല്ലാവരും വിശ്രമത്തിന് വേണ്ടി പോകും. ചില ജീവികൾ രാത്രിയിൽ ഉണർന്നു വരുന്ന ജീവികളുണ്ട്. അപ്പോൾ സൂര്യ അസ്തമയത്തോടു കൂടിയാണ് ആ ജീവികൾ ഉണർന്നു വരുന്നത്. രാത്രി പ്രവർത്തിക്കുന്ന നക്തൻ നക്തഞ്ചരേന്ദ്രൻ നത്തൻ നക്തഞ്ചരന്മാർ എന്നാണ് അങ്ങനെയുള്ള ജീവികൾക്ക് പറയുന്നത്. നക്തഞ്ചരൻ, നക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി, രാത്രി ചരിക്കുന്ന ജീവികൾ, അവരെല്ലാവരും സൂര്യ അസ്തമയത്തോടു കൂടിയാണ് ഉണർ ഉണർന്നു വരുന്നത്. അപ്പോൾ രണ്ടു കൂട്ടരുടെയും പ്രവർത്തനങ്ങളെ നിശ്ചയിക്കുന്നത് ആരാണ്? സൂര്യനാണ്. ചില ജീവികൾ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഉണർന്നു വരുന്നു, ചില ജീവികൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് ഉണർന്നു വരുന്നത്. രണ്ടുപേരുടെയും പ്രവൃത്തിയും നിവൃത്തിയും നിശ്ചയിക്കുന്നത് സൂര്യനാണ് എന്നാണ് പറയുന്നത്. ഭൂതാനാം പ്രവൃത്തി നിവൃത്തിയും നിമിത്താനി, ജീവജാലങ്ങളുടെ പ്രവൃത്തിക്കും നിവൃത്തിക്കും നിമിത്തമാകുന്നത് സൂര്യന്റെ ഈ ഒരു ചലനമാണ്, ഓരോ ദിവസത്തേക്കും ചുറ്റിക്കറങ്ങലാണ് എന്നാണ് പറയുന്നത്. ഞാൻ സൂര്യൻ ചുറ്റിക്കറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ദിനവും രാത്രിയും ഉണ്ടാകുന്നില്ല. ദിനവും രാത്രിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ജീവജാലങ്ങൾ പ്രവർത്തി എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്, എപ്പോഴാണ് വിശ്രമിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലായി പോകും. അപ്പോൾ അങ്ങനെ ആ സൂര്യന്റെ ഒരു ദിവസത്തെ ചലനത്തെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ എട്ട് ഒൻപത് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. തത്രാത്യാനാം ദിവസമധ്യംഗത ഏവ സദാദിത്യസ്തപതി സവ്യേനാചലം ദക്ഷിണേന കരോതി യത്രോദേതി തസ്യ സമാനസൂത്രാനിപാതേ നിംലോചതി യത്ര ക്വചന സ്യന്ദേനാഭിപതി തസ്യാഹൈഷാ സമാനസൂത്രനിപാതേ പ്രസ്വാപയതി തത്ര ഗതം ന പശ്യതി പശ്യന്തി യേതം സമാനുപശ്യേരൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ.
സുമേരു പർവ്വതത്തിൽ വസിക്കുന്ന ജീവസത്തകൾക്ക് സൂര്യൻ എപ്പോഴും അവരുടെ ശിരസ്സിനു മീതെ ആയിരിക്കുമെന്നതിനാൽ സദാ മന്യ മധ്യാഹ്നത്തിൽ എന്ന പോലെ വളരെ ഉഷ്ണം അനുഭവപ്പെടും. സൂര്യൻ നക്ഷത്ര സമൂഹങ്ങൾക്ക് അഭിമുഖമായി വലത്ത് നിന്ന് ഇടത്തേക്ക് സഞ്ചരിക്കുമ്പോൾ സുമേരു പർവ്വതം അതിൻ്റെ ഇടതുഭാഗത്തായും ചിലപ്പോൾ ഇടത്തുനിന്ന് വലത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആ പർവ്വതം വലതുഭാഗത്തായും കാണപ്പെടുന്നു. ഇത് ദക്ഷിണാവർത്ത കാറ്റിൻ്റെ സ്വാധീനം മൂലമാണ് സംഭവിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നത് ആദ്യം കാണുന്ന രാജ്യങ്ങളിൽ വസിക്കുന്നവർക്ക് നേരെ വിപരീത ദിശയിൽ സൂര്യാസ്തമയം കാണാം. മധ്യാഹ്ന സമയത്ത് നേരെ എതിർദിശയിലുള്ള രാജ്യങ്ങളിൽ അർദ്ധരാത്രിയായിരിക്കും. അതുപോലെ സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്ത് വസിക്കുന്നവർക്ക് കാണാൻ കഴിയുന്നത് പോലെ വിപരീത ദിശയിലുള്ള രാജ്യങ്ങളിൽ വസിക്കുന്നവർക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഓരോ രാജ്യത്തുള്ളവർക്കും ഓരോ ഭൂമണ്ഡലത്തിലെ പ്രദേശത്തുള്ളവർക്കും സൂര്യോദയം, ഉച്ചസമയം, സൂര്യാസ്തമയം, അർദ്ധരാത്രി ഇതൊക്കെ അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്. സൂര്യൻ കിഴക്ക് ഭാഗത്തായിരിക്കുന്ന സമയത്ത്, കിഴക്ക് ഭാഗത്ത് ഇന്ദ്രന്റെ വസതിയായിട്ടുള്ള ദേവധാനിക്ക് മുകളിൽ ഇരിക്കുന്ന സമയത്ത് ആ കിഴക്ക് ഭാഗത്തുള്ളവർക്ക്, ദേവധാനിയുടെ സമീപത്തുള്ളവർക്ക് ഉച്ചയായിട്ടാണ് അനുഭവപ്പെടുന്നത്, അല്ലെ? കാരണം സൂര്യൻ അവർക്ക് നേരെ തലയ്ക്ക് മുകളിലാണ്, മധ്യാഹ്നമായിട്ട് അനുഭവപ്പെടും, ഉച്ച സമയമായിട്ട് അവർക്ക് അനുഭവപ്പെടും. സൂര്യൻ കിഴക്ക് ഭാഗത്തിരിക്കുന്ന സമയത്ത് ദേവധാനിയിൽ ഉച്ച സമയമാണ്. അതേസമയം തന്നെ സൂര്യൻ അവിടെ കിഴക്ക് ഭാഗത്തിരിക്കുന്ന സമയത്ത് നേരെ തൊട്ടടുത്തുള്ള തെക്ക് ഭാഗത്ത് യമപുരിയിൽ എന്താണ് അനുഭവപ്പെടുന്നത്? സംയമനിയിൽ എന്താണ് സൂര്യൻ ഉദിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കിഴക്ക് ഭാഗത്തെത്തി, സൂര്യൻ കിഴക്ക് ഭാഗത്തുണ്ട്. ആ കിഴക്ക് ഭാഗത്തിരിക്കുന്ന സമയത്ത് ഇന്ദ്ര ഇന്ദ്ര വസതിയിൽ ദേവധാനിയിൽ നട്ടുച്ച സമയമായിട്ട് അനുഭവപ്പെടും. എന്നാൽ തെക്ക് ഭാഗത്തുള്ളവർക്ക്, സംയമനിയിലുള്ളവർക്ക് ദൂരെ കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതായിട്ട് സൂര്യോദയം അവർക്ക് അനുഭവപ്പെടും. അതേസമയം തന്നെ നേരെ വിപരീത ഭാഗത്തുള്ള പടിഞ്ഞാറ് ഭാഗത്തുള്ള വരുണന്റെ നിംലോചനയിൽ എന്താണ് അനുഭവപ്പെടുന്നത്? അർദ്ധരാത്രിയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. നേരെ വിപരീത ദിശയിൽ, സൂര്യന്റെ നേരെ വിപരീത ദിശയിൽ പ്രകാശം എത്തുന്നില്ല. അതുകൊണ്ട് അവർക്ക് നിംലോചനയിൽ അവർക്ക് അർദ്ധരാത്രിയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വടക്ക് വടക്ക് ഭാഗത്തുള്ള വിഭാവരിയിൽ എന്താണ് അനുഭവപ്പെടുന്നത്? അവർക്ക് സൂര്യൻ അസ്തമിക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ സൂര്യൻ ഒരു പ്രദേശത്ത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ വ്യത്യസ്ത പ്രദേശത്തുള്ളവർക്ക് നാല് ദിക്കിലും നാല് അനുഭവമാണ് ഉണ്ടാകുന്നത്. സൂര്യൻ സുമേരു പർവ്വതത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ദേവധാനിയിൽ നട്ടുച്ച സമയവും തെക്ക് ഭാഗത്ത് സംയമനിയിൽ യമരാജൻ്റെ സംയമനിയിൽ സൂര്യോദയവും പടിഞ്ഞാറ് ഭാഗത്ത് അർദ്ധരാത്രിയും വടക്ക് ഭാഗത്ത് സൂര്യാസ്തമയവുമാണ് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ സൂര്യൻ്റെ ചലനമനുസരിച്ച് വ്യത്യസ്ത ദിക്കുകളിൽ സൂര്യോദയവും മധ്യാഹ്നവും സൂര്യാസ്തമയവും അതുപോലെ അർദ്ധരാത്രിയും അനുഭവപ്പെടും. സൂര്യൻ കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് നേരെ പടിഞ്ഞാറ് ഭാഗത്ത് അർദ്ധരാത്രിയാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ തൊട്ട് വശങ്ങളിലുള്ള ഭാഗങ്ങളിൽ വലത്തു ഭാഗത്തോട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് തെക്ക് ഭാഗത്ത് സൂര്യ ഉദയമായിട്ട് അനുഭവപ്പെടും. നേരെ പുറകു ഭാഗത്ത് വടക്ക് ഭാഗത്ത് സൂര്യ അസ്തമയമായിട്ടും അനുഭവപ്പെടും. അപ്പോൾ ഇത് താൽക്കാലികമായിട്ടുള്ള അവർക്ക് ആ പ്രദേശവാസികൾക്കുള്ള അനുഭവമാണ്. എന്നാൽ സുമേരു പർവ്വതത്തിലുള്ളവർക്ക് ഒരിക്കലും രാത്രി ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എല്ലാ സമയത്തും പകൽ തന്നെയാണ്. കാരണം സൂര്യനെ ഒന്നും മറയ്ക്കുന്നില്ല, അവർക്ക് എപ്പോഴും പകൽ തന്നെ അനുഭവപ്പെടും. സുമേരു പർവ്വതത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ രാത്രിയില്ല, അവിടെ എല്ലാ സമയം പകൽ തന്നെയാണ് അനുഭവപ്പെടുന്നത് എന്ന് പറയും, അല്ലേ? നമ്മൾക്കും ഭൂമിയിൽ അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. ഭൂമിയിൽ ഉത്തര ധ്രുവത്തിൽ എല്ലാ ദിവസവും നമ്മൾക്ക് അനുഭവപ്പെടുന്നത് പോലെ എല്ലാ ദിവസവും സൂര്യാസ്തമയം കാണുന്നില്ല. അവർക്ക് ആറ് മാസം പകലും ആറ് മാസം രാത്രിയുമായിട്ട് അനുഭവപ്പെടും. അതേപോലെ സൂ സുമേരു പർവ്വതത്തിലാണെങ്കിൽ എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? അവർക്ക് എല്ലാ സമയത്തും പകൽ മാത്രമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് ആ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇനി സൂര്യൻ്റെ രണ്ട് തരം ചലനത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. സൂര്യൻ ആപേക്ഷികമായിട്ട് നോക്കുകയാണെങ്കിൽ ഘടികാര ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ഘടികാര ദിശ എന്ന് പറയുന്നത് ക്ലോക്കിൽ ആ സൂചി സഞ്ചരിക്കുന്ന ദിശ വലത്തു ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സൂര്യദേവൻ മുന്നോട്ട് സഞ്ചരിക്കുന്നത്, സൂര്യൻ തൻ്റെ രഥത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഘടികാര ദിശയ്ക്ക് വിപരീതമായിട്ടാണ്. സൂര്യൻ യഥാർത്ഥത്തിൽ സഞ്ചരിക്കുന്നത്, മുന്നോട്ട് സഞ്ചരിക്കുന്നത് ഘടികാര ദിശയ്ക്ക് വിപരീതമായിട്ടാണ്. ക്ലോക്കിലെ സൂചി സഞ്ചരിക്കുന്നതിന് വിപരീത ദിശയിലേക്കാണ്, ഇടത്തു ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് നോക്കുന്ന സമയത്ത്, ആപേക്ഷികമായി നോക്കുന്ന സമയത്ത് സൂര്യൻ പുറകോട്ട് സഞ്ചരിക്കേണ്ടി വരുന്നു. സൂര്യന്റെ ആത്യന്തികമായിട്ട് ചലനം എങ്ങോട്ടാണ് സംഭവിക്കുന്നത്? പുറകോട്ടാണ്. കാരണം എന്താണ്? യസ്യാജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രം. സൂര്യദേവൻ കാലചക്രവുമായിട്ട് ഘടി ഘടിപ്പിക്കപ്പെട്ടത് കൊണ്ട് സൂര്യ ആ കാലചക്രത്തിന്റെ വേഗത കൊണ്ട് ഇവിടെ പറയുന്നത് ദക്ഷിണാവർത്ത വാദം എന്നാണ് പറയുന്നത്. ആ കാലചക്രത്തിന്റെ ശക്തി കൊണ്ട്, അതിൻ്റെ സംഭ്രമം, അതിൻ്റെ ചലനം കൊണ്ട് സൂര്യൻ ആത്യന്തികമായിട്ട് പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരേ സമയത്ത് സൂര്യൻ രണ്ട് ദിശയിലേക്ക്, രണ്ട് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നുണ്ട്. മുന്നോട്ടുള്ള സഞ്ചാരം ഘടികാര ദിശയ്ക്ക് വിപരീതമാണ്. അതിൻ്റെ ആ കാലചക്രത്തോട് ഘടിപ്പിച്ചത് കൊണ്ട് അത് മുഴുവനായിട്ട് സൂര്യൻ പുറകോട്ട് സഞ്ചരിക്കുന്നു.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആ പുറകോട്ടുള്ള ചലനം ഘടികാര ദിശയിലുമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആത്യന്തികമായിട്ട് ആ ഘടികാര ദിശയിൽ സഞ്ചരിക്കുന്നതിൻ്റെ വേഗതയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എത്ര വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നു. യഥാ ചൈന്ദ്ര്യാപുര്യാ പ്രചലത്തെ പഞ്ചദശ ഘടികാഭിര്യാമ്യാം സപാദകോടിദ്വയം യോജനാനാം സാർദ്ധദ്വാദശലക്ഷാണി സാധികാനി ചോപയാതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സൂര്യൻ ഇന്ദ്രപുരിയായ ദേവദാനിയിൽ നിന്ന് യമപുരിയായ സംയമിനിയിലേക്ക് പതിനഞ്ച് ഘടികകൾ ആറ് മണിക്കൂർ കൊണ്ട് രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജന സഞ്ചരിക്കുന്നു. അപ്പോൾ സൂര്യൻ ഇന്ദ്രപുരിയായ ദേവദാനിയിൽ നിന്ന് യമപുരിയായ സംയമിനിയിലേക്ക് കാൽഭാഗം സഞ്ചരിക്കുന്നു. അതായത് മാനസോത്തര പർവ്വതത്തിന്റെ കാൽഭാഗമാണ്, അല്ലെ? കിഴക്ക് ഭാഗത്തു നിന്നും തെക്ക് ഭാഗത്തേക്ക് എത്തുന്നു. അങ്ങനെ കിഴക്ക് ഭാഗത്തു നിന്നും തെക്ക് ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും, ഇന്ദ്രപുരിയിൽ നിന്ന് യമപുരിയിലേക്ക് എത്തുമ്പോഴേക്കും ആ മാനസോത്തര പർവ്വതത്തിന്റെ കാൽഭാഗം സഞ്ചരിച്ചിട്ടുണ്ടാകും. ആ കാൽഭാഗം കാൽഭാഗം എത്ര ദൂരമാണ് എന്ന് പറയുന്നു. അത് എത്ര ദൂരമാണ്? രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജനയാണ്. ഒരു യോജന എന്ന് പറയുന്നത് പതിമൂന്ന് കിലോമീറ്ററാണ്. അപ്പോൾ ഇതിനെ പതിമൂന്ന് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും കിലോമീറ്റർ, രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജന. എത്ര സമയം കൊണ്ടാണ് സഞ്ചരിക്കുന്നത്? ആറ് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നു. പതിനഞ്ച് ഘടികകൾ, പതിനഞ്ച് ഘടിക എന്ന് പറയുന്നത് ആറ് മണിക്കൂറാണ്. ആറ് മണിക്കൂർ കൊണ്ട് രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജനയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ സൂര്യൻ സഞ്ചരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ്. നമ്മൾക്ക് സാധാരണ സഞ്ചരിക്കുന്നത് പോലെ തോന്നും, പക്ഷെ മിന്നൽ വേഗത്തിലാണ് ഇത്രയും ദൂരം സൂര്യന് സഞ്ചരിക്കണം, അല്ലെ? ഒൻപത് കോടിയിലധികം യോജന ഒരു ദിവസം സഞ്ചരിക്കണം. അപ്പോൾ ആറ് മണിക്കൂർ കൊണ്ട് രണ്ട് കോടിയിലധികം യോജന സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് ആറ് മണിക്കൂർ കൊണ്ട്. ഇങ്ങനെ നാല് വശത്തും എത്തണം. അങ്ങനെയാണ് ആറ് നാല് ഇരുപത്തിനാല് മണിക്കൂർ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒൻപത് കോടി അൻപത്തിയൊന്ന് ലക്ഷം യോജനയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട്. ആറ് മണിക്കൂർ കൊണ്ട് രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം യോജനയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നത് പോലെയല്ല, വളരെ വേഗത്തിലാണ്, മിന്നൽ വേഗത്തിലാണ് സൂര്യൻ യഥാർത്ഥത്തിൽ ഓരോ ദിവസവും തുടർച്ചയായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും വേഗത്തിലാണ് സൂര്യൻ്റെ സഞ്ചാരം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏവം തതോ വാരുണീം സൗമ്യാമൈന്ദ്രീം ച പുനഃസ്ഥാന്യേ ച ഗ്രഹാ സോമാദയോ നക്ഷത്രൈ സഹ ജ്യോതിശ്ചക്രേ സമഭ്യൂദ്യന്തി സഹ വാ നിംലോചന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സൂര്യൻ യമരാജപുരിയിൽ നിന്ന് വരുണന്റെ വാസസ്ഥലമായ നിംലോചനയിലേക്കും അവിടെ നിന്ന് ചന്ദ്രദേവന്റെ വാസസ്ഥലമായ വിഭാവരിയിലേക്കും വീണ്ടും അവിടെ നിന്ന് ഇന്ദ്രപുരിയിലേക്കും സഞ്ചരിക്കുന്നു. അതേ രീതിയിൽ ചന്ദ്രനും മറ്റു നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും ഒപ്പം ജ്യോതിർഗോള മണ്ഡലത്തിൽ ദൃശ്യമാവുകയും പിന്നീട് അസ്തമിച്ച് അദൃശ്യമാവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈയൊരു അനുഭവം, സൂര്യ സൂര്യോദയം, സൂര്യ അസ്തമയം, മധ്യാഹ്നം, അർദ്ധരാത്രി, ഇതെല്ലാം വ്യത്യസ്ത ലോകങ്ങളിലുള്ളവർക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ അത് വ്യത്യസ്ത സമയങ്ങളിലാണെന്ന് മാത്രം എന്നാണ് പറയുന്നത്. സൂര്യൻ കിഴക്ക് ഭാഗത്ത് ഇന്ദ്രന്റെ രാജധാനിക്ക് മുകളിൽ ഉള്ള സമയത്ത് നേരെ വിപരീത ദിശയിൽ പടിഞ്ഞാറ് വശത്ത് വരുണന്റെ രാജധാനിയിൽ ഇരുട്ടായിരിക്കും, അർദ്ധരാത്രിയായിരിക്കും. അതേപോലെ തെക്ക് ഭാഗത്ത് സൂര്യോദയമായിരിക്കും, വടക്ക് ഭാഗത്ത് സൂര്യാസ്തമയമായിരിക്കും. ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ദിവസവും അങ്ങനെ തുടർച്ചയായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണം സൂര്യന്റെ അതിവേഗത്തിലുള്ള ഈ ഒരു സഞ്ചാരമാണ്, വൃത്താകൃതിയിലുള്ള സഞ്ചാരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വേഗതയെല്ലാം വളരെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൂര്യന്റെ വേഗത, പ്രപഞ്ചത്തിലെ സൂര്യന്റെ വേഗത ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒരു പ്രപഞ്ചത്തിൽ യഥാർത്ഥത്തിൽ ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ, ധാരാളം സൂര്യനുണ്ട് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. പക്ഷെ അതെല്ലാം സൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന നക്ഷത്രങ്ങളാണ് എന്നാണ് വൈദിക ശാസ്ത്രം പറയുന്നത്. ഒരുപാട് സൂര്യന്മാരുണ്ട് എന്ന് വൈദിക ശാസ്ത്രം പറയുന്നില്ല. അതെല്ലാം മറ്റുള്ളതെല്ലാം നക്ഷത്രങ്ങളോ ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ ഒക്കെ ആയിരിക്കാം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, നക്ഷത്രാണാം അഹം ശശി എന്ന് പറയും. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ചന്ദ്രനാണ് എന്ന് പറയും. സൂര്യൻ മാത്രമേ സ്വയം പ്രകാശിക്കുന്നതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന നക്ഷത്രങ്ങളാണ് എന്നാണ് വൈദിക സാഹിത്യം പറയുന്നത്. അപ്പോൾ സൂര്യപ്രകാശമാണ് എല്ലാ ഗ്രഹങ്ങൾക്കും പ്രകാശം നൽകുന്നത് എന്നാണ് നമ്മുടെ വൈദിക സാഹിത്യം പറയുന്നത്. യസ്യാജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രോ യച്ചച്ചുരേഷ സവിത സകലഗ്രഹാണം, എല്ലാ ഗ്രഹങ്ങൾക്കും പ്രകാശം നൽകുന്നത് സൂര്യനാണ് എന്നാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ അതിവേഗത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടെന്നും ഓരോ പ്രദേശത്തും സൂര്യൻ്റെ സഞ്ചാരത്തിൻ്റെ വ്യതിയാനമനുസരിച്ച് പകലും രാത്രിയും മധ്യാഹ്ന സമയം അങ്ങനെ മാറി മാറി അനുഭവപ്പെടുന്നുണ്ടെന്നും ഇവിടെ വിശദീ വിശദീകരിക്കുന്നു.
ഇനി അടുത്ത ശ്ലോകങ്ങളിൽ സൂര്യന്റെ ഒരു വർഷത്തെ സഞ്ചാരത്തെക്കുറിച്ചും സൂര്യൻ എന്തിനെ ഏത് ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ് സഞ്ചരിക്കുന്നത് എന്നും എല്ലാം വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.